പറയുന്നു, സ്വഹാബത്തിന്റെ മർത്തബയിലേക്ക് ഒരു വലിയും എത്തുകയില്ല. ഏത് സ്ഥാനമെത്തിച്ചാലും ഒരു സ്വഹാബിയുടെ സ്റ്റേജിലേക്ക് എത്താൻ സാധ്യമല്ല. സിഎം വലിയുള്ള എത്തുകയില്ല, മഹാന്മാരെത്തുകയില്ല. വൈലത്തൂർ പാപ്പാന്റെ പേരിലാണല്ലോ നമ്മളെ മജ്ലിസുള്ളത്. അള്ളാഹു കൊടുത്ത ദർജയേറ്റി കൊടുക്കട്ടെ. വൈലത്തൂർ പാപ്പാന്റെ ഒരു ക്ലിപ്പ് ആർക്കോ പുറത്തുവിട്ട് എന്തൊക്കെയോ ചിത്രീകരിക്കുന്നൊരു കാലമാണ്. സുബ്ഹാനല്ലാഹ്. വൈലത്തൂർ പാപ്പ പറഞ്ഞ വാക്ക് ഞാൻ കേട്ടു. അതിലുള്ളത് ലോകത്തിന്റെ തുടക്കം മുതൽ ലോകത്തിന്റെ ഇക്കാലം വരെ എന്നോട് തുല്യമായ ഒരാളില്ല എന്നാണ്. അതിന്റെ ആശയം അതാണ്. ആ ആശയം വൈലത്തൂർ പാപ്പ നിർബന്ധിതനായി പറഞ്ഞതാണ്. കാരണം എന്നോട് വൈലത്തൂർ പാപ്പ പറഞ്ഞിട്ടുണ്ട്, സിഎം വലിയുള്ളാഹി പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞത് സമൂഹത്തോട് പറയണമെന്ന് നിർബന്ധിച്ച് പറഞ്ഞതാണ്. സിഎം വലിയുള്ളാഹിയോട്, സിഎം വലിയുള്ളാഹി വൈലത്തൂർ പാപ്പാനോട് പറഞ്ഞത് മുഴുവനും സമൂഹത്തോട് പറയണമെന്ന് വൈലത്തൂർ പാപ്പാനോട് പറഞ്ഞു എന്ന് വൈലത്തൂർ പാപ്പ എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. വൈലത്തൂർ പാപ്പ ബഹുമാനപ്പെട്ട സിഎം വലിയുള്ളാഹിയുടെ യഥാർത്ഥ ഖലീഫയാണ്, പ്രതിനിധിയാണ്. അപ്പോൾ ആ പറഞ്ഞതിന്റെ അർത്ഥം, സിഎം വലിയുള്ളാഹി പറഞ്ഞതിന്റെ അർത്ഥം ബഹുമാനപ്പെട്ട വൈലത്തൂർ പാപ്പ പറഞ്ഞിട്ടില്ല. അറിയാത്തത് കൊണ്ടല്ല, ഉൾക്കൊള്ളാൻ പ്രയാസമായി പോകും, അതുകൊണ്ടാണ്. അതെല്ലാം പുറത്തുവിട്ട് പ്രശ്നമാക്കുന്ന ആളുകളുണ്ട്. കള്ളത്തൊരീക്കന്റെ പേരും ത്വരീക്കത്തിന്റെ പേരും പറഞ്ഞ് എന്തെല്ലോ പുറത്തുവിടുന്നവരുണ്ട്. വൈലത്തൂർ പാപ്പ പറഞ്ഞതുകൊണ്ട് അങ്ങനൊന്നൊരു വാക്ക് പറഞ്ഞിരിക്കുന്നു എന്നെനിക്ക് വിശ്വാസമുണ്ട്. വൈലത്തൂർ പാപ്പയെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സിഎം വലിയുള്ളാഹി എന്നോട് പറഞ്ഞത്, അവർ എന്റെ മുരീദാണ്, അവർ പറയും പോലെ ചെയ്യുക എന്നാണ്. അവർ എന്റെ മുരീദാണ്, അവർ പറയും പോലെ ചെയ്യുക എന്നാണ്. അവിടുന്ന് വഫാത്താകുന്നത് വരെ അവിടുന്ന് പറഞ്ഞ രൂപത്തിലല്ലാതെ ഞങ്ങളാരും നീങ്ങിയിട്ടില്ല. നമ്മുടെ പരിപാടിയിലേക്കൊക്കെ നമ്മളെല്ലാ കാര്യത്തിലും നമ്മളാദ്യം പോയി പറയാറുള്ളത് വൈലത്തൂർ പാപ്പാനോടാണ്, സിഎം വലിയുള്ളാഹിയുടെ ശേഷം. അങ്ങനെയാണ് നമ്മൾ ജീവിച്ചത്. അതിലൊന്നിനും നഷ്ടവും സംഭവിച്ചിട്ടില്ല. അവിടുത്തെ നാവ് കൊണ്ട് എന്ത് പറഞ്ഞാലും അത് നടക്കുന്നത് നമ്മൾ അനുഭവിച്ചതാണ്. വിശാലമായ ലോകമാണ് ആ ജീവിതം. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. സംഘടനാ രംഗത്തും അതുപോലെ തന്നെ സാമൂഹിക മറ്റു കാര്യങ്ങളിലും അതുപോലെ തന്നെ വ്യക്തിജീവിതം ശുദ്ധമായ ആബിദായിരുന്നു, വലിയായിരുന്നു. 1000 ആളുകളുണ്ടെങ്കിൽ 1000 ആളുകൾക്കും പരിചയക്കാർ, ആ പരിചയക്കാർക്ക് ആയിരക്കണക്കിന് അനുഭവങ്ങൾ പറയാനുണ്ട് സഹോദരങ്ങളെ വൈലത്തൂർ പാപ്പാനെ പറ്റി. ആ മഹാനവറുകളുടെ നാവ് കൊണ്ട് സിഎം പറഞ്ഞു എന്ന് പറഞ്ഞൊരു വാക്ക് പറഞ്ഞാൽ സിഎം അത് പറഞ്ഞിരിക്കുന്നു എന്ന് തന്നെ ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇല്ലാത്തത് പറയുന്ന ആളല്ല സിഎം വൈലത്തൂർ പാപ്പ. ആരാണ് ആ ക്ലിപ്പ് പുറത്തുവിട്ടത് എന്ന് എനിക്കറിയില്ല, ഞാനത് അന്വേഷിച്ചിട്ടുമില്ല. ഞാൻ പറയുന്നത് സിഎം വലിയുള്ളാൻ ആ പേരിൽ പരിഹസിക്കുന്നവരുണ്ട്. ബിദ്അത്തുകാരുടെ പട്ടിക പോകട്ടെ, പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, ലോകത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ എന്നെപ്പോലത്തെ ഒരാളില്ല എന്ന് പറയുന്ന ഒരു വലിയ മഹാപണ്ഡിതനുണ്ടെങ്കിൽ ആ സിഎം വലിയുള്ളാഹി തങ്ങൾ ശരീഅത്ത് പഠിച്ച പണ്ഡിതനാണ്. അമ്പിയാക്കൾ അതിൽ നിന്ന് പുറത്താണെന്നത് കാര്യം ഉറപ്പാണ്. കാരണം അമ്പിയാക്കളെ സ്ഥാനത്തേക്ക് ഏത് വലിയും എത്തുകയില്ല. ഇത് ഇജ്മാ ആണ്, മുസ്ലിം ഉമ്മത്തിൻ്റെ വിശ്വാസമാണ്. വിദ്യാർത്ഥികാരാണ് നബിമാരേക്കാൾ വലിയ ഔലിയാക്കളുണ്ടാകും എന്ന് പറയുന്നവർ വിദ്യാർത്ഥികാരാണ്. അപ്പോൾ നബിമാരതിൽ നിന്ന് പുറത്തുപോയി. പിന്നെ സഹാബാക്കൾ ആ സ്ഥാനത്തേക്കെത്തുന്ന വലിയ ഔലിയാക്കളില്ല എന്നതാണ് മുസ്ലിം ഉമ്മത്തിൻ്റെ വിശ്വാസം. സഹാബാക്കളും അതിൽ നിന്ന് പുറത്തുപോയി. അപ്പോൾ നബിമാരും സഹാബിമാരും കഴിച്ച് ബാക്കിയുള്ള ഔലിയാക്കളിൽ നിന്ന് എന്നെ പോലത്തെ ആളുകളില്ല എന്ന് പറഞ്ഞാൽ എന്ത് വിഷയത്തിൽ പോലോത്തത് എന്നവിടെ പറഞ്ഞിട്ടില്ല. എന്ത് വിഷയത്തിൽ പോലോത്ത ആളില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് പോയിന്റ് കിടക്കുന്നത്. അത് വൈലത്തൂർ പാപ്പയും വിശദീകരിച്ചിട്ടില്ല. പിന്നെ അതിലേക്ക് കടക്കേണ്ട ആവശ്യം നമുക്കില്ല. അതെടുത്തുകൊണ്ടും ജിലാനിയേക്കാൾ വലിയ ആളാണെന്നും അല്ലെങ്കിൽ മറ്റു വലിയനേക്കാൾ വലിയ ആളാണെന്നൊന്നും പറയുന്നതിന് അർത്ഥമില്ല. എന്ത് വിഷയത്തിൽ എന്ന് പറയാത്ത കാലത്തോളം അത് ബഹുമാനത്തിൻ്റെ വാക്കാണെന്നും കൂടെ മനസ്സിലാക്കണം. നമ്മളെപ്പോലെ നമ്മൾക്കും പറയാം, എന്നെപ്പോലത്തെ ഒരാളില്ല എന്ന് നമുക്കും പറയാം എന്ന് പറഞ്ഞ് മറുപടി പറയുന്നതിനേക്കാൾ ഉചിതവും സത്യവുമുള്ളത് ആ മറുപടിയെ ഞാൻ പരിഹസിക്കുകയല്ല. പക്ഷേ ആ മറുപടി വലിയ അപകടം ചെയ്യുന്ന മറുപടിയാണ്. കാരണം എന്തുകൊണ്ട്? എല്ലാവർക്കും പറയാൻ പറ്റിയ വാക്കാണെങ്കിൽ ലൈസ കമിഥിലിഹി ശൈഉൻ, അള്ളാഹുവിനെ പോലെ ഒരു സാധനമില്ല എന്നുള്ള വാക്കിനൊരർത്ഥം ഉണ്ടാവില്ല. ലസ്തു കമിഥിലിക്കും, നിങ്ങളെപ്പോലത്തെ ഒരാളിൽ ഞാൻ നിങ്ങളെപ്പോലെയല്ല എന്ന് നബി തങ്ങൾ പറയുന്നതിന് അർത്ഥം ഉണ്ടാവില്ല. അതാർക്കും പറയാൻ പറ്റിയ വാക്കാണെങ്കിൽ അത് മദ്ഹിൻ്റെ സ്റ്റേജിൽ പറയുമ്പോൾ അതൊരു സ്റ്റേജാണെന്ന് മനസ്സിലാക്കണം. ആ സ്റ്റേജ് മറ്റ് ഔലിയാക്കന്മാരെ കാണാൻ ഉയർന്ന സ്റ്റേജെന്ന് മനസ്സിലാക്കിക്കൂടാ. അത് നമുക്കറിയില്ല. അത് എന്ത് വിഷയത്തിൽ എന്നെപ്പോലെ ആളുകളില്ല, ഔലിയാക്കളില്ല എന്ന് പറഞ്ഞത് എന്ത് വിഷയത്തിലെന്ന് വൈലത്തൂർ പാപ്പനോട് സിഎം വലിയുള്ള പറഞ്ഞിട്ടില്ല. അതുകൊണ്ടത് വിശദീകരിക്കുന്നതിന് അർത്ഥവുമില്ല. അവിടുത്തെ ഉദ്ദേശം നമുക്കറിയില്ല. ഔലിയാക്കന്മാരുടെ വാക്കിനെ വിശദീകരിക്കാൻ നിന്നാൽ അത് ഇരുമ്പിൻ്റെ പത്രിയെ മെഴുകിൻ്റെ പല്ലുകൊണ്ട് ചവക്കും പോലെയാണെന്ന് സൂഫിയാക്കൾ പറഞ്ഞത് മറന്നു പോകരുത്. പല്ല് നഷ്ടപ്പെടുകയല്ലാതെ, ഈമാൻ നഷ്ടപ്പെടുകയല്ലാതെ ആ ആൾക്ക് അതിനെ വേണ്ട പോലെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല. സിഎം വലിയുള്ളാന്റെ പേരിൽ എത്രയോ ഉദ്ധരണികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എവിടുന്നാണ് ഈ വരുന്നത്, എന്താണ് ഈ കേൾക്കുന്നത്? വൈലത്തൂർ പാപ്പ പറഞ്ഞാൽ നമുക്ക് ഉൾക്കൊള്ളാം, അതും നമുക്ക് വിശദീകരിക്കാൻ നമുക്ക് കഴിവില്ല.
അത് വൈലത്തൂർ പാപ്പ വിശദീകരിക്കണം, അല്ലെങ്കിൽ CM വിശദീകരിക്കണം. എന്നല്ലാതെ CM വലിയുള്ള പറഞ്ഞു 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 എന്തെല്ലാമാണ് സുബ്ഹാനല്ലാഹ് പാടുന്നതും കേൾക്കുന്നതൊക്കെ. ഒരു മുസ്ലിമായ മനുഷ്യനിക്ക് കേൾക്കാൻ പ്രയാസമുള്ള വാക്കുകൾ CM വലിയുള്ള പറഞ്ഞതല്ല എന്നല്ല ഞാൻ പറയുന്നത്. ആ പറയുന്നതിൻ്റെ ആശയം മനസ്സിലാക്കാൻ കഴിയാത്ത സമൂഹത്തോട് ആ വാക്കുദ്ധരിച്ച് ബഹുമാനപ്പെട്ട CMൻ്റെ മഹത്വം കുറച്ച് കളയുന്ന ആളുകളുണ്ട്. അവരൊക്കെ ഏത് വഴിയിലേക്കാണ് പോകുന്നത്, എന്ങ്ങോട്ടാണ് ഈ ഉമ്മത്തിനെ കൊണ്ടുപോകുന്നതെന്ന് ചിന്തിക്കണം. CM വലിയുള്ള ഞങ്ങളെ പടച്ചവനാണ്, പറയാൻ പാടില്ല, ഏതർത്ഥത്തിനായാലും പറയാൻ പാടില്ല, ഏതർത്ഥത്തിനായാലും പറയാൻ പാടില്ല. CM വലിയുള്ളാഹി തങ്ങൾ എല്ലാത്തിനേക്കാളും വലിയതാണ്, പറയാൻ പാടില്ല, ഏതർത്ഥത്തിനായാലും പറയാൻ പാടില്ല. അങ്ങനത്തെ വാക്കുകളെല്ലാം ലിസാനുൽ ഖൗം എന്ന് പറയുന്നൊരു ലോകമുണ്ട്. ആ ലോകത്തേക്ക് നീക്കേണ്ടതാണ്. ആ ലോകത്തുമായി ബന്ധമുള്ള ആളുകൾക്കേ അതിൻ്റെ അർത്ഥം തിരിയുകയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇന്നൊരു മൂലയിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞാൽ ലോകത്തൊന്നായിട്ടെത്തുന്ന കാലമാണ്. വളരെ സൂക്ഷിക്കണം. CM വലിയുള്ള പറഞ്ഞു എന്ന് ഉറപ്പുള്ളത് പറയാനും എന്നല്ലാതെ അതും സംശയവാസ്പദമാകുന്ന കാര്യങ്ങൾ പറയരുത്. സംശയം എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങൾക്ക് സംശയം, വഹാബികൾക്ക് സംശയമോ, നിരീശ്വരവാദികൾക്ക് സംശയമോ, ട്രോളാൻ ഉദ്ദേശിക്കുന്നവർക്ക് സംശയമോ, അത് തീർക്കാൻ ഇസ്ലാമിന് കഴിയില്ല. കഴിയില്ല എന്ന് പറഞ്ഞാൽ ട്രോളുന്നതിനെ തൊട്ട് നിർത്താൻ കഴിയില്ല, മറുപടി അറിയാൻ കഴിയില്ല എന്നല്ല, മറുപടി എല്ലാത്തിനും മറുപടി അറിയാൻ കഴിയും. ഇസ്ലാമിൻ്റെ ഇതിൽ വരുന്ന ഏത് ക്വസ്റ്റ്യനും മറുപടി അറിയാൻ കഴിയും. കഴിയുന്ന മക്കളുണ്ട് താനും. എല്ലാത്തിലും സഖാഫിമാരും അസനിമാരും ഒക്കെ ഇഷ്ടംപോലെയുണ്ട് മറുപടി പറയാൻ കഴിയുന്നവർ. ബുദ്ധിയില്ലാത്തവരോടല്ലേ പറയുന്നത്. എന്ത് നിലക്ക് പറഞ്ഞാലും ഉൾക്കൊള്ളാൻ കഴിയാത്തവനാണ് ഈ ട്രോളുന്ന ആളുകൾ. അവർക്കതൊരു ജോലിയാണ്. പക്ഷെ അവരെ മുമ്പിലേക്ക് അല്ലല്ലോ നമ്മൾ ഈ കാര്യം പറയുന്നത്. മുഅ്മിനീങ്ങളായ സുന്നികളായ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നത് പറയുക, അതാണ്. അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത് പറയരുത് എന്നതാണ്. ലോകത്തിനാകെ ഉൾക്കൊള്ളാൻ കഴിയുന്നത് പറയുകയാണെങ്കിൽ ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ലോകത്തിന് ഉൾക്കൊള്ളാൻ കഴിയാതാകും മുസ്ലിമീങ്ങൾക്ക്. അവർ അവരുടെ മതത്തിൽ നടക്കുന്നു. അപ്പോൾ അവർ നമ്മളോട് സ്വാഭാവികമായി എതിരാകുന്നു. എതിരാകുന്നതിനകത്ത് കസറുണ്ടാക്കുന്നുള്ള അർത്ഥത്തിനല്ല, ആശയപരമായി എതിരാകുന്നു. ഇത് സ്വാഭാവികമാണ്. അതിനൊന്നും മറുപടി പറയേണ്ട ആവശ്യമില്ല. അതിരിക്കട്ടെ.